എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുക. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നൊരനുഗ്രഹിക്കപ്പെട്ട വചനം കർത്താവ് നിങ്ങൾക്ക് തരാൻ പോവാ. ബൈബിൾ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. വചനം ശ്രദ്ധിക്കണം. അനുഗ്രഹം അനുഭവിക്കാൻ കർത്താവ് വിളിച്ചേക്കുക. അത് കാണാനല്ല, കഥ പറയാനല്ല, അത് അനുഭവിക്കാൻ. ഇന്നത്തെ വചനത്താൽ ചിലർക്ക് അനുഗ്രഹം അനുഭവമാകും. എന്താണ് കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ്? താല്പര്യമില്ലേ നിങ്ങൾക്ക് അതൊന്ന് റിസീവ് ചെയ്യാനായിട്ട്? നിങ്ങളത് വചനം ശ്രവിക്കുക. ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ മുത്തിലെത്തിക്കുവാൻ ഒരു ഫാമിലിയാണ് കാരണം. ആ ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ വചനത്തിലേക്ക് വരാം.
മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ് വായിക്കുന്നത്. നിങ്ങൾക്കെല്ലാം സുപരിചിതമായ ഒരു വാക്യമാണ്. മർക്കോസ് 5-ാം അധ്യായത്തിന്റെ 39 മുതലുള്ള വാക്യങ്ങൾ.
നിങ്ങളുടെ ആരവാരവും കരച്ചിലും എന്തിന്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുന്നത്രേ എന്ന് അവരോട് പറഞ്ഞു. അവരോ അവനെ പരിഹസിച്ചു. അവൻ എല്ലാവരെയും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയെയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്ന ഇടത്തു ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു, ബാലയെ എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെ തലീത കൂമി എന്ന് അവളോട് പറഞ്ഞു. ബാല ഉടനെ എഴുന്നേറ്റു നടന്നു. അവൾക്ക് 12 വയസ്സായിരുന്നു. അവർ അത്യന്തം വിസ്മയിച്ചു. ഇത് ആരും അറിയരുത് എന്ന് അവൻ അവരോട് ഏറിയൊന്ന് കൽപ്പിച്ചു. അവൾക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം എന്നും പറഞ്ഞു.
നല്ല വചനം ഓർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇവിടെ ഒരു വീടിന്റെ സ്ഥിതി മാറുന്ന കാര്യമാണ്, ഒരു വീടിന്റെ അവസ്ഥ മാറുന്ന കാര്യമാണ്. ഒരു ഭവനം, ശരിക്കും ആ ഭവനം ഒരു അതീവ നിരാശയിലേക്ക് പോകുമ്പോൾ, പ്രൈസ് ഗോഡ്, ആ ഭവനത്തിനകത്ത് പ്രത്യാശ ആയുടെ ഉറവിടമായ ക്രിസ്തു വന്ന് നിരാശയെ എടുത്തു മാറ്റി ആ വീടിനെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന രംഗമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ തുടക്കത്തിലെ പറയാം. എൻ്റെ കർത്താവ് വന്നാൽ നടക്കാത്ത ഒരു കാര്യവും, നിങ്ങൾ ഇച്ചിരൂടെ ഒന്ന് വിശ്വസിച്ചേ, എൻ്റെ കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഈ മരണ വീട്ടിൽ നമ്മൾ പോകുന്നത് എന്തിനാ? ആശ്വസിപ്പിക്കാനാ, അല്ലേ? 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 ദേവദാസന്മാരുടെ മരണ വീട്ടിൽ പോകുന്നത് എന്തിനാ? അവരെ ഒന്ന് അവർക്ക് വെച്ച സമാധാനം കിട്ടാൻ. പക്ഷെ എൻ്റെ യേശു മരണ വീട്ടിൽ പോകുന്നത് ആശ്വസിപ്പിക്കാനല്ല, മറിച്ച് എന്തുമാത്രം കരഞ്ഞോ അതുപോലെ തന്നെ നൃത്തം ചെയ്യാനുള്ള വക കർത്താവ് ഒരു വീട്ടിൽ ചെന്നാൽ അവിടെ ഉണ്ടാവും. ഈ വേദപുസ്തകത്തില് യേശു ധാരാളം വീടുകളിൽ പോയ ചരിത്രം എഴുതിയിട്ടുണ്ട്. Praise God. ഏത് വീട്ടിൽ ചെന്നിട്ടുണ്ടോ അവിടെ സന്തോഷം പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. എന്നോട് പരിശുദ്ധാത്മാവ് ഈ വചനം എടുക്കാൻ നേരത്ത് പറഞ്ഞു, ചില വീടിന്റെ ഉൾമുറിക്കകത്ത് എൻ്റെ ശബ്ദം മുഴങ്ങാൻ പോകുകയാ. നിന്റെ വീടിനകത്ത് മരിച്ചു കിടക്കുന്ന ചിലതിന്മേൽ, അനക്കം വെക്കാത്ത ചിലതിന്മേൽ, വിടുതലില്ലെന്ന് പറഞ്ഞ ചിലതിന്മേൽ, സ്വാമി നന്മ വരത്തില്ലെന്ന് പറഞ്ഞ ചിലതിന്മേൽ യഹോവയുടെ ശബ്ദം. ഞാൻ അതിനകത്തുനിന്ന് ഒരു പദം, ഒരു ഒറ്റ വാക്ക്, അത് 40-ാമത്തെ വാക്യമാണ്. ഒരിക്കൽ കൂടെ വായിച്ചോട്ടെ. 40-ാമത്തെ വാക്യം.
അവൻ എല്ലാവരെയും പുറത്താക്കി
എല്ലാവരെയും പുറത്താക്കി. ആ
കുട്ടിയുടെ അപ്പനെയും അമ്മയെയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്ന ഇടത്തു ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു.
ആ ആ ആ ആ ഒറ്റ പദമെടുക്കുന്നു, കുട്ടിയുടെ കൈക്ക് പിടിച്ചു.
കൈക്ക് പിടിച്ചു.
ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ദൈവത്തിൽ നിന്ന് കേട്ടൊരു ശബ്ദം, ഇന്ന് നിശ്ചലമായി കിടക്കുന്ന ചിലതിൻ്റെ കൈക്ക് എൻ്റെ കർത്താവ് പിടിച്ചിരിക്കും. ഡെഡായി കിടക്കുന്ന ചിലതിൻ്റെ കൈക്ക് കർത്താവ് പിടിച്ചിരിക്കും. അത് വിശ്വാസ കണ്ണാൽ കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ ഫാസ്റ്റിങ്ങിന്റെ 15-ാമത്തെ ദിവസം ആര് പ്രാർത്ഥിക്കും? എൻ്റെ കൈക്ക് കർത്താവ് ഒന്ന് പിടിക്കണേ, എൻ്റെ വിഷയത്തിന് കർത്താവ് ഒന്ന് പിടി. അടുത്തിരിക്കുന്ന കൈ കൊടുത്തിട്ട് പറയുന്നത് കർത്താവ് കൈക്ക് പിടിക്കുമെന്ന് പറ. ബാ ബാ ബാ. നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾ ഈ യോഗം തുടങ്ങിയ പിന്നെ എത്രയോ വട്ടം നിങ്ങളുടെ കൈക്ക് പിടിച്ചു. നിങ്ങളുടെ കൈക്ക് വേദന കൂടിയിട്ടേ ഉള്ളൂ. പക്ഷെ കർത്താവ് കൈക്ക് പിടിച്ച അങ്ങനല്ല. നമ്മൾ ചിന്തിക്കാൻ പോവാ. ആമേൻ. വേദപുസ്തകത്തിലോട്ട് കയറാൻ പോവാ. ഈ കർത്താവിന്റെ ഒരു പ്രത്യേകത, പ്രസംഗിക്കുന്ന ഞാനും ശുശ്രൂഷകന്മാരും TV യിൽ ശുശ്രൂഷിക്കുന്ന മുഴുവൻ പേരും നമ്മൾ പ്രാർത്ഥിച്ചൊരു പനി മാറിയാൽ അത് 4 പേർ ഉള്ളിടത്ത് വെച്ച് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാ. താ മിണ്ടുന്നില്ല. ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. യേശുവിന്റെ പരിപാടി ഗ്ലോറി പരസ്യത്തിൽ ചെയ്യുന്നതിനേക്കാൾ യേശുവിന് ഇഷ്ടം രഹസ്യത്തിൽ ചെയ്യുന്നതാണ്. എന്നോട് ഈ വചനം എടുത്തപ്പം പരിശുദ്ധാത്മാവ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ചിലർക്കു വേണ്ടി പരസ്യത്തിലും ചിലർക്ക് വേണ്ടി രഹസ്യത്തിലും കർത്താവ് ചെയ്യും. ചില വീടിന്റെ ഉൾമുറിക്കകത്ത് ഇന്ന് വരെ നടക്കാത്ത അത്ഭുതങ്ങൾ, ദേശത്തു നിന്നെ അപമാനിച്ച വിഷയത്തിൽ, നീ തീർന്നു പോയെന്ന് പറഞ്ഞു വരുത്തിയ വിഷയത്തിൽ, ഇതാ നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് ഒരു ദൈവ ശബ്ദം. നിങ്ങൾക്കറിയാം, ഇത് പള്ളിപ്രമാണിയായ യായിറോസിന്റെ വീട്ടിൽ നടന്ന ഒരു കാര്യത്തെ മർക്കോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എഴുതി വെച്ചിരിക്കുക. Praise God. ഇതെന്തിനാ നമ്മുടെ കൈ പിടിച്ച പുസ്തകത്തിൽ എഴുതിയേക്കുന്നേ? നിന്റെ വീട്ടിലൊരു പ്രശ്നം വന്നാലും നിന്നെ സഹായിക്കാൻ ഒരാളുണ്ടെന്ന് കാണിക്കാനാ. ആമേൻ. എപ്പോഴും ഞാൻ പ്രിയരെ സ്നേഹത്തോട് ഓർപ്പിക്കാം, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. നിന്റെ ആശ്രയം യേശുവിലത്രേ. ആമേൻ. ശ്രദ്ധിച്ചേ, നീ ദൈവത്തിൽ പൂർണ്ണമായി ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്താൽ നിന്റെ ലൈഫിൽ പരാജയം വരത്തില്ല, നിന്റെ കുടുംബത്തിൽ സംഗമി നഷ്ടങ്ങൾ വരത്തില്ല. അവൻ ചിലവിന്മേൽ വിടുതൽ കൽപ്പിക്കുവാൻ പോകുകയാ. ശ്രദ്ധിക്കാം, നമുക്ക് വാക്യത്തിലോട്ട് വരാം. ഇതൊന്നുമല്ല അതിനകത്ത് കിടക്കുന്ന ആശയം. അതിനകത്ത് കിടക്കുന്ന ആശയം ചില മിനിറ്റുകൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നമ്മുടെ വീടുകളിൽ ഒരു മനുഷ്യൻ ഏറ്റവും ദുഃഖമുള്ളൊരു കാര്യമാ മരണം, അല്ലേ? അല്ലേ? അപ്പൊ മരണം ദുഃഖകരമാണ്. പ്രായമുള്ള ആൾ മരിച്ചാൽ അത് അത്ര ദുഃഖം വരത്തില്ല. പക്ഷേ ഈ കുഞ്ഞിന്റെ പ്രായം 12 വയസ്സ്. 12 വയസ്സുള്ളൊരു കുട്ടിയുടെ മരണം നാടിനെ നടുക്കിയ വാർത്ത.
മുഴുവൻ നാട്ടിലെ ആൾക്കാരുടെ സംസാര വിഷയം ആ വീടാ. കർത്താവ് ഇറങ്ങുന്നത്. ഗ്ലോറി. ആമേ, പലരുടെയും നോട്ടത്തിൽ ആമേ തകർച്ച കണ്ട ചില കുടുംബങ്ങളെ ലക്ഷ്യമാക്കി തന്നെയാ കർത്താവിന്റെ വരവും. ശ്രദ്ധിക്കുക, ഈ വീട്ടിന്റെ ഉടമസ്ഥൻ മരണം നടക്കുമ്പം വീട്ടിലില്ല. എവിടെ പോയേക്കുവാ? യേശുവിനെ തിരക്കി പോയേക്കുവാ. ഇനി ഞാൻ ഇവിടെ നിന്നോണ്ടൊരു കാര്യം കൂടെ നിന്നോട് പറയാം. കർത്താവിനെ തേടി ഇറങ്ങിയ നിനക്കൊരു നഷ്ടം വന്നാൽ അത് കർത്താവ് നികത്തും. ഒരാമയും പറഞ്ഞാട്ട്. യേശുവേ എന്ന് വിളിക്കാൻ ഇറങ്ങിയ നിനക്കൊരു നഷ്ടം വന്നാൽ അതെത്ര വലിയ നഷ്ടമായാലും എന്റെ കർത്താവ് ആ നഷ്ടത്തെ നികത്തും. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ കാര്യത്തിനൊരു നഷ്ടം നിനക്ക് വന്നാൽ അത് കർത്താവ് നികത്തും. ഇവൻ കർത്താവിനോട് ചേർന്ന്, നിങ്ങൾക്കറിയാമോ, യേശു യായിറോസ് എന്ന യേശുവിന്റെ കാലേ വീണു. Praise God. യായിറോസ് ആരാ? ഒരു പള്ളിയിലെ പ്രമാണിയാ, ഉന്നതനാ, പ്രമുഖനാ. കാലേ വീണു. കർത്താവിന്റെ പ്രത്യേകത, കാലേ വീഴുന്നവന്റെ കൂടെ പോകുന്നവനാ കർത്താവ്. ആമേൻ. നിങ്ങൾക്കറിയാമോ, പലരും വെറും കയ്യോടാ ഇവിടെ വന്നേ, തിരിച്ചു പോകുമ്പം കർത്താവിനെയും കൊണ്ടാ പോകുന്നേ. ആഹാ, മനസ്സിലായോ? വെറും കയ്യോടെ 1000 പ്രശ്നങ്ങളുമായി വന്നവൻ തിരിച്ചു പോകുന്നത് കർത്താവിനെയും കൊണ്ടാ. കർത്താവിനെയും കൊണ്ട് പോകുമ്പോ നിങ്ങൾ നോക്കിക്കേ, അകലെ നിന്നൊരു ബാല്യക്കാരൻ ഓടി വന്നിട്ട് പറയുക, ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, കുട്ടി മരിച്ചുപോയി. ഇനി ഞാൻ ആ വാക്യത്തെ ഒന്ന് തിരിക്കുക. നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മധ്യത്തിൽ കേൾക്കുന്നൊരു വാർത്ത, ഇനിയും പ്രാർത്ഥിക്കേണ്ട, അത് നടക്കത്തില്ല. കർത്താവിന്റെ വാക്യം കാണോ? ഭയപ്പെടേണ്ട, എന്നിൽ വിശ്വസിക്ക്. ഇന്ന് പകൽ നിന്റെ കൂടെ നിൽക്കുന്നവനെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, നിന്റെ കൂടെ നടക്കുന്നവനെ തിരിച്ച് നോക്കിയേ, ഇദ്ദേഹം യേശുവാ, ഞാൻ യായിറോസാ. ഞാനിങ്ങനെ യേശുവിന്റെ വലം കൈക്ക് പിടിച്ചിങ്ങനെ നടക്കുക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, എനിക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ അറിവ് ആകാശത്തിൽ എത്ര നക്ഷത്രം ഉണ്ടാകണമെന്നല്ല, ഞാൻ കൈക്ക് പിടിച്ചേക്കുന്നവൻ ആരാന്നുള്ള അറിവാ എൻ്റെ ഏറ്റവും വലിയ അറിവ്. ഈ ബാല്യക്കാരൻ വന്ന് പറഞ്ഞ വാർത്ത കണ്ട് ഞെട്ടി നിൽക്കുമ്പോ, ഹോ, കൈക്ക് പിടിച്ചവൻ പറഞ്ഞു, പേടിക്കണ്ട, എന്നിൽ വിശ്വസിക്ക്. ഞാൻ ഇന്ന് പകൽ ഒരു ദൂത് നിന്നോട് വിളിച്ചു പറയുക. കർത്താവിന് സ്തോത്രം. ദൈവത്തിൽ നീ വിശ്വസിക്കാൻ തയ്യാറായാൽ, ഓ ജീസസ്, നീ പ്രതീക്ഷിക്കാത്ത ലെവലിൽ നിന്റെ കാര്യത്തിൽ ദൈവം ഇടപെടും. എന്നോട് കർത്താവ് പറഞ്ഞു, ഒരു അദൃശ്യ കൈ ഇതിനകത്ത് വരാൻ പോകുകയാ. ചിലരുടെ കൈക്ക് എന്റെ കർത്താവ് പിടിക്കാൻ പോകുകയാ. ഇതെന്തൊരത്ഭുതമെന്ന് വേദപുസ്തകത്തില് ചില ഭാഗത്ത് കർത്താവ് തൊട്ടതായിട്ട് വായിക്കുന്നുണ്ട്. ഒരിക്കല് കർത്താവിന്റെ സ്തോത്രം, ഒരു കുഷ്ഠരോഗി വന്നു ചോദിച്ചു, കർത്താവെ നീ എന്നെ ഒന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യമാവും. തൊടിയിൽ ചോദിക്കുന്നവരുണ്ട്. ഇവിടെ തൊടുകല്ല, ഇവിടെ കൈക്ക് പിടിക്കുക. കഴിഞ്ഞ ഫാസ്റ്റിങ്ങിന് നിന്നെ തൊട്ടെങ്കിൽ ഈ ഫാസ്റ്റിങ്ങിന് നിന്റെ കൈക്ക് പിടിക്കുക. ഓ ലോർഡ്. ഇനി ഞാൻ പറയുന്ന ഒരു ആത്മീക ദൂത് നിങ്ങൾ ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ. ആമേൻ. നിന്റെ ദേശം ഞെട്ടുന്നൊരു വിടുതലാ നിന്റെ വീട്ടിൽ വരാൻ പോകുന്നു. ആഹാ, ഒരു പ്രവചന ദൂത് പോലെ ഏറ്റെടുക്ക. നിന്റെ ദേശം അത്ഭുതം കൂറുന്ന, നിന്റെ ചർച്ചക്കാർക്ക് വിസ്മയം നിന്ദിക്കപ്പെട്ട നിന്റെ ഭവനം, അപമാനിക്കപ്പെട്ട നിന്റെ ഭവനം, തല കുനിക്കപ്പെട്ട നിന്റെ ഭവനം, ഓ നിന്നെ ചുമന്ന നിന്റെ ഭവനം, പരിശുദ്ധാത്മാവ് പറയുന്നു അവിടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മറുപടി. ഓ എനിക്കറിയത്തില്ല, ദൈവാത്മാവ് എവിടെയോ തൊടുകയാണ്, പരിശുദ്ധാത്മാവ് എവിടെയോ സ്പർശിക്കുകയാണ്. ഇതെന്തൊരത്ഭുതം. ഇനി ഞാൻ അതിനകത്തെ ഒരു ദൂത് പറയാം, അതിനകത്തെ ഒരു ദൂത് പറയാം, ശ്രദ്ധിക്കണം. പല നാളുകൾ നീ പ്രാർത്ഥിക്കാൻ വന്നിട്ടും നിന്റെ വീട് കർത്താവിന്റെ പരിഗണനയുടെ ഭാഗത്ത് വന്നിട്ടില്ല. പക്ഷെ ഇന്ന് പകൽ എണ്ണിയാ തീരാത്ത പോലെ ചില വീടുകളെ കർത്താവ് പരിഗണിക്കാൻ പോവാ. വിശ്വാസം ഉണ്ടല്ലേ? വിശ്വാസം ഉണ്ടല്ലേ? അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് ആ കൂട്ടത്തിൽ എൻ്റെ വീടുണ്ടെന്ന് പറ. നിന്റെ വീടിന്റെ അനർത്ഥം കാണാൻ ഓടിക്കൂണിയവർ തിരിച്ചു പോകുമ്പം വർത്തമാനം പറഞ്ഞ് തിരിച്ചു പോകത്തുള്ളൂ. അതിന്റെ കാരണം നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് ഒരു ജീവന്റെ വ്യാപാരം വെളിപ്പെടാൻ പോകുകയാ. വിശ്വാസക്കണ്ണാൽ കാണുന്നവർക്കായി സ്തോത്രം ചെയ്യുക. അപമാനിക്കപ്പെട്ട ഭവനത്തെ അവ എന്റെ കർത്താവ് ഒരഭിമാനമാക്കി മാറ്റാൻ. നമുക്ക് ഒന്ന് രണ്ട് ഭാഗത്തോട്ട് കയറാം. മരിച്ച വീട്ടിൽ മരിച്ച പറഞ്ഞ എന്താ ചെയ്യുന്നത്? പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. കറുത്ത കൊടി, ഉറക്കെ പറഞ്ഞു, കറുത്ത കൊടി നാട്ടും. എവിടെ നാട്ടും? അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ. പിന്നെ അവരുടെ വീട് ഇരിക്കുന്ന കവലയിൽ. പിന്നെ അവർക്ക് പുതിയ രണ്ട് വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്, ആ വണ്ടിയുടെ മുമ്പിൽ എന്താ കിട്ടും? എന്താ കിട്ടും? കറുത്ത കൊടി. അന്ന് നാട്ടുകാർ മൊത്തം വണ്ടി ഓടിക്കുന്ന ദിവസമാണ്. കാരണം അമ്മ ഒന്ന് പെട്ടി വാങ്ങിക്കാൻ പോകുന്നു, മറ്റൊന്ന് റീത്ത് വാങ്ങിക്കാൻ പോകുന്നു, മറ്റൊന്ന് സ്പ്രേ വാങ്ങിക്കാൻ പോകുന്നു, മറ്റൊരുത്തൻ പൗഡർ വാങ്ങിക്കാൻ പോകുന്നു. ഇതെല്ലാം ഒരു വഴിക്കൂടെ നടക്കുമ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ നടന്നു വരിക.
എനിക്ക് നല്ല ഉറപ്പുണ്ട്, 15-ാമത്തെ പകൽ ചില വീടിന്റെ മുഖച്ഛായ ദൈവം മാറ്റും. നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് യഹോവയുടെ ശബ്ദം മുഴങ്ങാൻ, കാദേശ് മരുഭൂമിയെ നടുക്കുന്ന ശബ്ദം, മാൻപറകളെ പ്രസവിക്കുമാറാക്കുന്ന ശബ്ദം. നിങ്ങൾക്കറിയാമോ, നമ്മുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലും ഒരു അനർത്ഥം വരുമ്പോഴാ ആൾക്കാർ മാറി ഇന്ന് അടക്കം പറയും. സ്തോത്രം. ആ, അതാവശ്യമായിരുന്നു. നമ്മളെക്കുറിച്ചെല്ലാം പറയുന്നു. എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകത, ആർക്ക് എന്ത് വന്നാലും കർത്താവ് മാറി എന്ന് കമന്റ് പറയത്തില്ല. കർത്താവിനെ ഇങ്ങോട്ട് വീട്ടിലോട്ട് വരിക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, അകത്ത് ബോഡി വെച്ചിരിക്കുന്നു, പുറത്ത് കരച്ചിൽ നടക്കുന്നു. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവ് കരയുന്ന ഭാഗം മൈൻഡ് ചെയ്തില്ല. കർത്താവ് അപ്പനെ അമ്മയും കൊണ്ട് ആ വീടിന്റെ ഉൾമുറിക്കകത്ത് കയറി വാതിൽ അടച്ചു. ഇനിയുമായി എനിക്ക് കർത്താവ് ദൂത് പറയാൻ പോകുന്നേ, ചില വീടിന്റെ ഉൾമുറിക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. വിശ്വാസമുള്ളവരാമീൻ പറയണം. വിശ്വാസമുള്ളവരാമീൻ പറയണം. ഒരു പടി കൂടെ കയറി പറയാം, നിന്റെ ഭവനത്തിന്റെ ഉൾമുറിക്കകത്ത് മരണമല്ല, മരണതുല്യമായി കിടക്കുന്ന ചിലതിനെ, മരണതുല്യമായി കിടക്കുന്ന ചിലതിനെ എന്റെ കർത്താവിന്റെ വീടിന്റെ ഉൾമുറിക്കകത്തുനിന്ന് അഴിച്ചുവിടാൻ. ഞാനിവിടെ നിന്നുകൊണ്ടൊരു ദൂത് പറയാം. എന്നോട് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മ പറയുന്ന ചില വീടിന്റെ ഉൾമുറിക്കകത്തുനിന്ന് വിടുതലുണ്ടാവും. ലോകത്തിൽ ആർക്കും അറിയാത്ത ചില രഹസ്യങ്ങൾ നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് കിടപ്പുണ്ട്. പരിശുദ്ധാത്മ പറയാ, ലോകത്തിൽ ആരു കൈകാര്യം ചെയ്താലും ആ വിഷയത്തിന് വിടുതലില്ല. പക്ഷെ എന്റെ ദൈവം കൈകാര്യം ചെയ് ഹദര. അതൊരുപക്ഷെ നിനക്കെതിരെയുള്ള കേസായിരിക്കും, അതൊരുപക്ഷെ നിന്റെ വസ്തുതർക്കമായിരിക്കും, അതൊരുപക്ഷെ നിന്റെ രോഗമായിരിക്കും. പരിശുദ്ധാത്മ വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ ശക്തിയാൽ. യായിറോസിന്റെ മോടെ കാര്യം പറയാനല്ല ഈ പ്രസംഗം എടുത്തത്. പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് അപമാനമാകേണ്ട ചില വിഷയത്തെ പരിശുദ്ധാത്മാവ് കൈനീട്ടി പിടിക്കാൻ പോകുകയാ. പിടിക്കുന്നത് മനുഷ്യരല്ല, പിടിക്കുന്നത് ജീവനുള്ള ദൈവമത്രേ. ചില കടഭാരത്തിന്റെ കെട്ടുകൾ പൊട്ടുകയാ. നിന്റെ വീടിലെ ചില ഉയർത്തിയ കൊടികളെ എന്റെ കർത്താവ് അഴിച്ചു മാറ്റും. വിലാപത്തെ നൃത്തമാക്കാൻ കഴിയുന്ന യേശു നിന്റെ വീടിന്റെ ബെഡ്റൂമിൽ.
നിങ്ങൾ ആരോടും പറയാതെ നിന്റെ വീടിന്റെ ഉൾമുറിയിൽ കിടക്കുന്ന ചില കാര്യത്തെ കർത്താവ് തൊടുവല്ല, കൈനീട്ടി പിടിക്കും ദൈവം. നിന്റെ വിടുതലിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. നിന്റെ അത്ഭുതത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആമി അനക്കമില്ലാതെ ഒരിക്കലും അനങ്ങത്തില്ലെന്ന് പറഞ്ഞ ചില വീട് വിരുന്ന് വീടായി മാറാൻ പോകുകയാ. ഓ, എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുന്നു, നിന്റെ വീടിന്റെ നിനക്കെതിരെ എഴുതിയ രേഖകളെ കർത്താവ് പൊളിക്കും. നിനക്ക് വിരോധമായി കഴിച്ച യാമി രേഖകളെ ഓ ഹോളി സ്പിരിറ്റ്, എനിക്കറിയത്തില്ല, ഒരു തീ ഈ ഓഡിറ്റോറിയത്തിനകത്ത് വ്യാപരിക്കുന്നു, ഒരക്കുതി ഇതിനകത്ത് വ്യാപരിക്കുന്നു. ഓ റബല, നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്തൊരു ദൈവശക്തി. ഒന്നുകൂടെ കയറി പറയാം, ഒന്നുകൂടെ കയറി പറയാം. അച്ഛാ ഒരു മിനിറ്റ്. കർത്താവ് തൊടുമെന്നല്ല പറഞ്ഞേ, കൈക്ക് പിടിക്കും. ഉലകത്തെ ചമച്ചവൻ സൃഷ്ടാവ് സൃഷ്ടിയുടെ കൈക്ക് പിടിക്കും. ഓ, വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. ആമേൻ. ശ്രദ്ധിക്കണം, ഇതിന് സാക്ഷി വേറെ ആരും കാണത്തില്ല, നീയും നിന്റെ കുടുംബമേ കാണത്തുള്ളൂ. ഒരാമീൻ പറയണം. പക്ഷെ നീ ആ വീട് വിട്ട് പുറത്തിറങ്ങുമ്പോൾ അതൊരാശ്ചര്യമായിരിക്കും, അതൊരത്ഭുതമാണ്. വിശ്വാസത്തെ കാണാമെങ്കിൽ കാണ്, വിശ്വാസത്തിൽ കാണാമെങ്കിൽ കാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഞങ്ങളുടെ വീടിന്റെ ഉൾമുറിക്കകത്ത് ദൈവശബ്ദം മുഴങ്ങണമെന്ന്? ആമേൻ. നിന്റെ വീടിന്റെ അന്തരീക്ഷം കർത്താവ് മാറ്റാൻ പോവുക. പരിശുദ്ധാത്മാ പറയുക, നിന്റെ വീടിന്മേൽ പിശാച് അടിച്ച മുദ്ര ഇന്ന് പൊട്ടും. നിന്റെ വീട് ഗതി പിടിക്കാതെ വണ്ണം നിന്റെ ഭവനം കരക യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. വീടില്ലാത്ത നിനക്ക്, ഭവനമില്ലാത്ത നിനക്ക് ദൈവം ഒരു പുതിയ ഭവനത്തിന്റെ പദ്ധതി ഉണ്ടാക്കുക. ഇനി ഞാനൊരു വെളിപ്പാടുടി വിഷയത്തെ കുറിച്ച് പറയാം. ഗ്ലോറി. ഉലകത്തിൽ ആര് തൊട്ടാലും അനങ്ങാത്ത വിഷയം കർത്താവ് പിടിച്ച അനങ്ങും. 1,00,000 രൂപയുടെ പത്രത്തിൽ എഴുതി തരാം, തമ്പുരാൻ പിടിച്ച അനങ്ങും. ഹൃദയത്തിലൊരു പ്രവചന ശബ്ദമായി ഏറ്റെടുത്തു, നിന്റെ വിഷയത്തിന്മേൽ കർത്താവിന്റെ കൈ തൊട്ടിരിക്കും, കർത്താവ് പിടിച്ചിരിക്കും. വിശ്വാസം കൊണ്ട് ഏറ്റെടുക്കണം, വിശ്വാസം കൊണ്ട് ഏറ്റെടുക്കണം. പരിശുദ്ധാത്മാവ് എന്നോട് വിളിച്ചു പറയാൻ പറഞ്ഞു, ചില വീടിന്മേൽ അടിച്ച മുദ്ര പൊട്ടാൻ പോവാ. നീ തന്നെ ഞെട്ടി ചോദിക്കും, ഇത്ര വലിയ അനുഗ്രഹം എന്റെ വീടിനുണ്ടായിരുന്നോ? ഇത്ര വലിയ നന്മ എന്റെ. കാദേശ് മരുഭൂമിയെ നടുക്കിയ ശബ്ദം മാൻ പേടകളെ പ്രസവിക്കുമാറാക്കിയ ശബ്ദം, വനങ്ങളെ തോലുരിക്കുന്ന ശബ്ദം, കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ കൂടെ വരുന്ന ശബ്ദം, ഇടിമുഴക്കത്തിന്റെ മറവിൽ കൂടെ വരുന്ന ശബ്ദം, പ്രാർത്ഥിക്കുന്ന നിന്റെ വീടിനെ ലക്ഷ്യമാക്കി. മോനെ, എത്ര നാളായി നിന്റെ കാലിന് പ്രയാസം തുടങ്ങിയിട്ട്?
ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഗുളിക കഴിച്ചാൽ ജോലിക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഹാഫ് ഡേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ഒത്തിയൊത്തിയാ നടക്കുന്നേ, വലിയ പാടാ.
ഇപ്പോൾ കുഞ്ഞിനെ വലിയ പാടായിരുന്നു, ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ, ഇപ്പം നിന്നെ ഓടിക്കാൻ പോവാ, നിന്റെ മുഴുവൻ രോഗം ഇപ്പം മാറ്റുക. മോനെ ഒന്ന് ചിരിക്ക്. ചിരി ഫ്രീയാ, ചിരിക്കുന്നതിനൂടെ ഒരു പൈസയും കൊടുക്കണ്ട, ഫ്രീയാ. ഇപ്പൊ കർത്താവ് നിന്നെ വിടുവിക്കാൻ പോവാ. The name of Jesus. അവനെ എന്തിയാ നിൽക്കുന്നത്? ഒരു കാലം മേപ്പോട്ട് വെച്ചാ നിൽക്കുന്നത്. കാരണം അവൻ്റെ ഇവിടുന്ന് തുടങ്ങിയ പ്രശ്നമാണ്. ഇവന്റെ കാലിൻ്റെ പത്തി വരെ അവൻ നീരും കഴപ്പും വേദനയും ഉള്ളവനത്രേ. പക്ഷെ യേശു ഇവനെ തൊടാൻ പോവാ. Healing power, blood of Jesus. ഒരു ചെറിയ സോളോ പാടാൻ മോനെ. Healing power.
Hallelujah, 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 amen. Hallelujah, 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 amen. ആശ്വാസം നീയേ, ആശ്രയം നീയേ, അങ്ങേ ഞാൻ ആരാധിക്കും. ഇമ്പവും നീയേ, ഇണയില്ലാ നാമമേ, അങ്ങേ ഞാൻ ആരാധിക്കും, അങ്ങേ ഞാൻ ആരാധിക്കും.
Holy Spirit, യേശു ജീവിക്കുന്നു. യേശുവിന്റെ ശക്തി.
എന്നേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കും.
ഇനി ഒരു സാക്ഷ്യം കേൾക്കണ്ട, നിങ്ങൾ കണ്ടോണ്ട് നിൽക്കുക. ബ്രദറെ, എന്താ സംഭവിച്ചേ?
കുറേ നാളുകളായിട്ട് എനിക്ക് നടുവിന് ഭയങ്കര വേദനയായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ വൈഫും എൻ്റെ കുഞ്ഞും അവിടെ ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് ഹാഫ് ഡേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അത് ഞാൻ പറഞ്ഞ് പറ്റിയാലും തിരിച്ചു വരുമായിരുന്നു.
ആ
അപ്പോൾ അത് പറഞ്ഞ് ഹാഫ് ഡേ അല്ലെങ്കിൽ പൈസ കുറേ പൈസ എനിക്ക് തരുന്നുള്ളായിരുന്നു, കാരണം എനിക്കതുപോലെ വയ്യായിരുന്നു.
ആ ആ
അപ്പോൾ രാജു എൻ്റെ വൈഫ് പറഞ്ഞു എന്നാൽ അടുത്ത വീട്ടിൽ ആരാധനയ്ക്ക് പോകാമെന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ ജീസസ് വോയിസിൽ നിന്ന് പോകുന്നുള്ളെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇന്ന് എൻ്റെ ദിവസമാണ്, എൻ്റെ കർത്താവ് തന്നെ വിടുവിക്കും എന്ന് പറഞ്ഞു വിശ്വാസത്താൽ.
അവന്റെ രോഗം ദൈവം കാണിച്ചു തന്ന ഈ സ്റ്റേജിൽ നിന്ന് നിങ്ങൾ കൺമുമ്പിൽ കണ്ടു അവനെ യേശു സൗഖ്യമാക്കിയത്.
ആമേ സ്തോത്രം.
ഇപ്പൊ ഒരു വേദനയില്ല, ഒന്നുമില്ല, ആൾ മാറിയതുപോലെയായി.
ഇല്ല ഇല്ല ഇല്ല.
ഈ അനുഗ്രഹത്തിന്റെ വചനം നിങ്ങളെ നിശ്ചയമായി സ്പർശിച്ചിട്ടുണ്ട്.
നിങ്ങൾക്കിപ്പം ആഗ്രഹമില്ലേ? ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹത്തെ ഏറ്റെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് വിലയേറിയ രക്തം തന്ന് വീണ്ടെടുത്ത മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങേ അറിയാത്ത മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അനുഗ്രഹം അവർക്കൊരനുഭവമാകട്ടെ കർത്താവെ. അവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ, അവരുടെ തകർച്ച കണ്ട് ചിരിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് അവരെ ഒരു അനുഗ്രഹം അനുഭവിക്കാനായിട്ട് കർത്താവ് ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചനത്താൽ അവരുടെ ജീവിതത്തിലെ എല്ലാ ശാപവും പൊട്ടി, എല്ലാ തകർച്ചയും മാറി, അവർ ഭയങ്കര അനുഭവമുള്ളവരായി, അനുഗ്രഹത്തിൻ്റെ അനുഭവമുള്ളവരായി തീരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇവരുടെ കൈകളിലേക്ക് അനുഗ്രഹം കൊടുത്താട്ട്, ഇവരുടെ കൈകളിൽ ലക്ഷങ്ങൾ ദൈവം കൊടുത്താട്ട്, ഇവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഇവരെ ഒരു കോടീശ്വരനാക്കി ദൈവം നിർത്തിയാട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുക. കർത്താവെ, ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിനുപരി ആത്മിക അനുഗ്രഹം കൊടുത്ത്, ആത്മിക സമ്പത്ത് കൊടുത്ത് ഇവരെ മാനിക്കാൻ പ്രാർത്ഥിക്കുക. ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കിയാട്ട്, അത്ഭുതങ്ങൾ ചെയ്താട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.